പച്ചപ്പട്ടു വിരിച്ചു ഭൂമി, എൻ ഭൂമി കാണാനെത്ര മനോഹരം ഈ ഭൂമി, എത്രയെത്ര മനോഹര കാഴ്ചകൾ കാണാനുണ്ട് ഈ ഭൂമിയിൽ. അതെ, എത്ര മനോഹരമാണ് നമ്മുടെ ഈ പ്രപഞ്ചം അല്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുകയാണ്. ഇന്ന് ഞായറാഴ്ച ദിവസമല്ലേ? ഇന്ന് രാവിലെ ജോലിയൊക്കെ ഒതുക്കി എൻ്റെ വീടിൻ്റെ പിന്നാമ്പുറത്തൊക്കെ വന്നു. ഞാൻ നട്ട ചില മരങ്ങൾ, എൻ്റെ മുരിങ്ങ മരം, ഇതെൻ്റെ മാവ്. കഴിഞ്ഞ വർഷം മാവിൽ നിറയെ മാങ്ങകളായിരുന്നു. പക്ഷേ ഈ വർഷവും മാങ്ങ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞതിൻ്റെ അത്രയും വർഷമില്ല. ഇന്ന് കുറേ പൊട്ടിച്ചെടുക്കണം, അതിനെ അച്ചാറാക്കണം എന്നൊക്കെയുള്ള ആഗ്രഹവുമായിട്ടാണ് രാവിലെ ഇറങ്ങിയിരിക്കുന്നത്. എത്ര കണ്ടാലും മതി വരില്ല നമ്മുടെ ഈ ഭൂമിയും ഈ പ്രകൃതിയുമൊക്കെ. കണ്ടോ എൻ്റെ മാങ്ങ? ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ കൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിലൊന്ന് തിന്നുവാൻ മോഹം. സുഖമെഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരിക്കുടിച്ചെന്ത് മധുരമെന്നോതുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നൊര കുയിലിൻ്റെ പാട്ടു കേട്ടിതിർപ്പാട്ട് പാടുവാൻ മോഹം.
അത് കേൾക്കേ ഉച്ചത്തിൽ കൂകും കുയിലിന്റെ ശ്രുതി പിന്തുടരുവാൻ മോഹം. ഒടുവിൽ പിണങ്ങി പറന്നു പോം പക്ഷിയോട് അരുതേ എന്നോതുവാൻ മോഹം. വെറുതെ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ, വെറുതെ മോഹിക്കുവാൻ മോഹം. ഈ ഗാനമൊക്കെ ഈ മാവിൻ ചുവട്ടിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ അറിയാതെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ വരികയും ആലപിക്കാനും നമുക്ക് തോന്നും. അങ്ങനെ എത്രയെത്ര കാഴ്ചകൾ. ഇനി അടുത്ത കാഴ്ചകളുമായി വീണ്ടും അടുത്ത ഞായറാഴ്ച ഞാൻ വരും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് സ്നേഹത്തോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SHAHEEN S. നന്ദി, നമസ്കാരം.